അസ്സലാമു അലൈക്കും. നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ തമിഴ്നാട്ടിലേക്ക് മാങ്ങ എടുക്കാൻ വന്നതാണ്. അപ്പോൾ മാങ്ങ കണ്ടില്ലേ, ഇതായത് ഓരോ ബോക്സിൽ കണ്ടില്ലേ, അവിടെ പോണ്ട മാങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇത് പാക്ക് ചെയ്ത് വെച്ച മാങ്ങകളാണ്. അപ്പോൾ ഈ മാങ്ങ മരത്തുമെന്ന് പറിക്കണതും അത് പാക്ക് ചെയ്യണതുമായ വീഡിയോസാണ് വന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. നമ്മളെ ചേച്ചിമാരൊക്കെ വന്നിരിക്കണ മാങ്ങ ബോക്സിലാക്കാനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അതാ കണ്ടോ, ഇതാണ് ചേച്ചി, നല്ല സൂപ്പറാ ചേച്ചിയാണ്.
போதா காமிப்பாங்க.
ഇതാ ഇവരൊക്കെ മാങ്ങ പറിക്കുന്ന ആൾക്കാരാട്ടോ. മാങ്ങ പറിച്ചങ്ങാണ്ട് കണ്ടോ, ഈ മൂച്ചിമത്തെ മാങ്ങ പറിച്ചങ്ങാണ്ട് കണ്ടോ ഇതേമാതിരി ബോക്സിലാക്കി വെച്ചേക്കണ്. ഇനി ഞങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോകും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, എന്താ വെയിലെന്നോ, മോറക്കണ് ഇള്ളിയും ഇത് കൊണ്ടാൽ അമ്മാതിരി വെയിലാണ് ഇവിടെ ഉള്ളത്.
ഈ പറിച്ചു വെച്ചത് ഫുള്ള് സിന്ദൂരം മാങ്ങയാണ്.
ഈ അറുത്തിട്ടിരിക്കണത് സിന്ദൂരം മാങ്ങ കേട്ടോ. അതിൻ്റെ ചൊറുക്ക നോക്കുകയാണെങ്കിൽ ഒരു കറ പോലും ഇല്ല കേട്ടോ.
എന്ത് ചൊറുക്കാണ് കാണാൻ നോക്കണേ, കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കണ നോക്കണേ, ഭയങ്കര ചൊറുക്കാണ് ഇത് കാണാൻ.
കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ എന്തൊരു ചൊറുക്കാന്നാ കാണാം.
പിന്നെ ഇത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ, ഭയങ്കര മധുരമാണ് ഇത് കഴിക്കാൻ തന്നെ.
സിന്ദൂരം മാങ്ങ കേട്ടോ ആ മൂച്ചുമെന്ന് പറിച്ചും കൊണ്ടിരിക്കണത്.
പിന്നെ ചെറുക്കന്മാരുണ്ടല്ലേ സിന്ദൂരം മാങ്ങ വറുത്ത് കൊണ്ട് നിൽക്കണം കേട്ടോ.
അവർ കൈ കൊണ്ട് എത്തുന്നത് കൈ കൊണ്ടും പറിക്കും, കൈ കൊണ്ട് കിട്ടാത്തവരെന്ത് ചെയ്യും, വലയിട്ടെങ്ങാണ്ട് പറിക്കുകയാണ് ചെയ്യൽ.
അത് കൈ കൊണ്ട് എത്തണ, നമ്മുടെ നാട്ടിലത്തെ മാതിരിയല്ല, കൈ കൊണ്ട് എത്തണൊക്കെ ഓല് കൈ കൊണ്ട് അറുക്കും. വലിയ ഹൈറ്റില്ലാത്ത മരമാണ്, അല്ലാത്തതാണ് ഓല് വല കൊണ്ട് അറുക്കലാണ് ചെയ്യല്.
ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.